നാൽപ്പത്തിയാറ് മോട്ടോർ പമ്പുകൾ. കുടിവെള്ളം എത്തുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളിലേക്കാണ്. എന്നിട്ടും ഒരിക്കൽ പോലും ഈ കിണർ വറ്റിയിട്ടില്ല. കുടിവെള്ളത്തിനായി പരക്കം പാഞ്ഞിരുന്ന ഒരു കാലം ചിലവെന്ന ഈ ഗ്രാമത്തിനുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ നാടിന്റെ തലവര മാറുന്നത്. മതപ്രഭാഷകനും അറബിക് കോളേജ് അധ്യാപകനുമായ ഹസൻ മൗലവി ആ കാലത്താണ് ഇവിടെ താമസത്തിനെത്തുന്നത്.
ഉസ്താദിൻ്റെ പറമ്പിലായിരുന്നു. അവരങ്ങനെ കുറച്ചൊക്കെ ഓലി പോലെ കുത്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ദിവസം വെള്ളം തീരുന്തോറും ഞങ്ങളെല്ലാവരും കൂടെ കൂടി അങ്ങനെ താത്തിയും പെറുക്കി അങ്ങനെ കുറേ കുറേ ഇങ്ങനെ താത്തി. അത് കഴിയുമ്പോൾ പിന്നെ ആയപ്പോഴത്തേക്കും പിന്നെ വെള്ളം ഇഷ്ടം പോലെ ആയി. അങ്ങനെ വന്ന് മോട്ടറുകൾ വന്നു ഇഷ്ടം പോലെ. അത് കഴിയുമ്പോൾ ഞങ്ങൾ മോട്ടർ വെച്ചു. അങ്ങനെ ഉസ്താദിനെ പടച്ചവൻ ആഫിയത്ത് കൊടുക്കട്ടെ.
കാലം കുറെ കടന്നുപോയിരിക്കുന്നു. ചിലവിൽ അറുപത് സെന്റ് ഭൂമി ഉണ്ടായിരുന്ന ഹസൻ മൗലവി അൻപത്തിയെട്ട് പോയിന്റ് അഞ്ച് സെന്റ് ഭൂമിയും വിറ്റ് മറ്റൊരിടത്ത് താമസമാക്കി. അപ്പോഴും അദ്ദേഹം ഈ കിണറിരിക്കുന്ന ഒന്നേ പോയിന്റ് അഞ്ച് സെന്റ് ഭൂമി ആർക്കും നൽകിയില്ല. അത് ഈ നാടിനായി സമർപ്പിച്ചു.
വെള്ളത്തിൻ്റെ ആവശ്യത്തിന് ആര് വരുന്നു അവർക്ക് ഉപയോഗിക്കാനായിട്ട് അത് അദ്ദേഹം കൊടുത്തിരിക്കുക. ആർക്കും അവകാശം പറയാൻ പറ്റത്തില്ല അതിനകത്ത്. അങ്ങനെ അത് യഥേഷ്ടം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു മോട്ടോർ പമ്പ് ഉപയോഗിച്ച് പമ്പ് ചെയ്യുന്ന വെള്ളം പല കുടുംബങ്ങളാണ് ഉപയോഗിക്കുന്നത്. പ്രദേശത്ത് പുതുതായി താമസത്തിനെത്തുന്ന ആർക്കും ഈ കിണറ്റിൽ മോട്ടോർ സ്ഥാപിച്ച് വെള്ളമെടുക്കാം. അതിനാരുടെയും അനുമതി ആവശ്യമില്ല. എന്തിന് ഹസൻ മൗലവിയോട് പോലും ചോദിക്കേണ്ട. ഈ കിണറിനോട് ചേർന്ന് ജില്ലാ പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിക്കായി സ്ഥാപിച്ച ഒരു കുളമുണ്ട്. പക്ഷേ വേനൽക്കാലത്ത് ആർക്കും അത് ഗുണപ്പെടാറില്ല. ഈ കിണറ്റിലെ മോട്ടോറുകൾ നിലയ്ക്കാറില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഈ ജലദിനത്തിൽ കുടിവെള്ളത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, ഇവിടെ ഒരു പ്രദേശത്തിന്റെ സദ്ഭാവനയുടെയും സഹവർത്തിത്വത്തിന്റെയും ഉദാഹരണം കൂടിയാണ് ഈ കിണർ. ചിലവിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.